രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മൂന്ന് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒട്ടും മറക്കാൻ പറ്റാത്ത ദിവസമായിരുന്നു അന്ന്. അമേഠിയിലെ ഗൗരിഗഞ്ചിലെ congress പാർട്ടി ഓഫീസിലെ ഗേറ്റ് അകത്തു നിന്നും പൂട്ടിയ നിലയിലായിരുന്നു. ചുരുക്കം ചില congress നേതാക്കൾ മാത്രം ഓഫീസിൽ. നേതാക്കളുടെ മൊബൈൽ ഫോണെല്ലാം സ്വിച്ച് ഓഫിലായിരുന്നു. എല്ലാവരുടെ മുഖത്ത് ആഘാതത്തിന്റെ ക്ഷീണം. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി ബി ജെ പിയുടെ പെൺപുലിയുടെ മുന്നിൽ എട്ട് നിലയിൽ തോറ്റിരിക്കുന്നു. അമ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിന് സ്മൃതി ഇറാനി അമേഠിയുടെ മണ്ണിൽ ബി ജെ പിയുടെ കൊടി പാറിച്ചു. ആ ഞെട്ടലിന് ശേഷം അഞ്ചു വർഷത്തിനിപ്പുറം രാഹുൽ അമേഠിയിലേക്ക് മടങ്ങിയെത്താൻ ഇപ്പോഴും ഭയക്കുകയാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയായിരുന്ന മണ്ഡലത്തിൽ പാർട്ടിയുടെ നിലവിലെ സ്ഥിതി വളരെ പരിതാപകരമെന്ന് തന്നെ പറയേണ്ടി വരും. അത് രാഹുലിന് നന്നായി അറിയുകയും ചെയ്യാം. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനി അമേഠിയിൽ മത്സരിക്കാനെത്തുമ്പോൾ ആ വരവ് congress അത്ര കാര്യമായി എടുത്തിരുന്നില്ല. congress ഒരു ചാവേർ സ്ഥാനാർത്ഥിയായാണ് സ്മൃതിയെ കരുതിയത്. രണ്ടായിരത്തി പതിനാലിൽ നാല് ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തിയൊന്ന് വോട്ടാണ് രാഹുൽ ഗാന്ധി അമേഠിയിൽ നേടിയത്. സ്മൃതി ഇറാനിക്ക് ലഭിച്ചത് മൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷം, ഒരു ലക്ഷം വോട്ടിന്റെ മാത്രം കുറവ്. congress അപകടം അന്നേ മണക്കേണ്ടതായിരുന്നു. എന്നാൽ രാജ്യത്തെ പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അലസത സ്മൃതിയുടെ വരവ് കാര്യമായി എടുത്തില്ല. congress കോട്ടയെന്ന് അമേഠിയെ പറയുമ്പോഴും സ്മൃതിക്ക് മുൻപും ഒരു തവണ ബിജെപി അമേഠിയിൽ വിജയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അമേഠി ബി ജെ പിക്കൊപ്പം നിന്നിട്ടുണ്ട്. ബി ജെ പിയുടെ സഞ്ജയ് സിംഗ് അന്ന് കോൺഗ്രസിന്റെ സതീഷ് ശർമ്മയെ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് വോട്ടിന് പരാജയപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ബി ജെ പിക്ക് ചവിട്ടി നിന്ന മണ്ണ് നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കന്നിയങ്കത്തിനിറങ്ങിയ സോണിയാഗാന്ധി സഞ്ജയ സിംഗിനെ വീഴ്ത്തി മണ്ഡലം തിരിച്ചുപിടിച്ചു. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ബിജെപി രണ്ടായിരത്തി പതിനാലിലെ മോദി തരംഗത്തിൽ തിരിച്ചുവരവ് നടത്തി. തന്റെ ആദ്യ തെരഞ്ഞെടുപ്പായ രണ്ടായിരത്തി നാലിൽ രാഹുൽ ഗാന്ധി നേടിയത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകളാണ്, അറുപത്തി ആറ് ദശാംശം ഒന്ന് എട്ട് ശതമാനം വോട്ട്. രണ്ടാം സ്ഥാനത്തെത്തിയ ബി എസ് പി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ട് നേടി. മൂന്നാം സ്ഥാനത്തെത്തിയ ബി ജെ പിക്ക് ലഭിച്ചത് വെറും അമ്പത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടായിരുന്നു. ബി ജെ പിക്ക് കിട്ടിയത് വെറും ഒൻപത് ദശാംശം നാല് പൂജ്യം ശതമാനം വോട്ട്. മൂന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഒൻപതിൽ അമേഠിയിൽ വിജയിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ ബി എസ് പി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് വെറും തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ട്. ബിജെപി സ്ഥാനാർത്ഥിക്ക് അന്ന് ലഭിച്ചത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ എഴുപത്തൊന്ന് ശതമാനം വോട്ട് നേടിയ രാഹുലിന് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയ വോട്ട് വിഹിതം നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് ഒന്ന് ശതമാനം, ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ കുറവ്. രണ്ടായിരത്തി നാലിൽ ഒൻപത് ശതമാനവും രണ്ടായിരത്തി ഒൻപതിൽ അഞ്ച് ശതമാനവും മാത്രം വോട്ട് നേടിയ ബിജെപി രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിനാല് ദശാംശം മൂന്ന് എട്ട് ശതമാനം വോട്ട് നേടി, ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ വർധനവ്.
രണ്ടായിരത്തി പതിനാലിലെ തോൽവിക്ക് ശേഷം സ്മൃതി ഇറാനി അമേഠിയിൽ നിന്ന് തിരിച്ചു പോയിട്ടില്ല. മണ്ഡലത്തിൽ തന്നെ തമ്പടിച്ചു. വിജയം ഉറപ്പാക്കണമെന്ന് സ്മൃതിക്കും ബി ജെ പിക്കും നിശ്ചയമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗുജറാത്തിൽ നിന്ന് രാജ്യസഭാ എം പിയായ സ്മൃതിയെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി കേന്ദ്രമന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. ഇതോടെ വിവിധ കേന്ദ്ര പദ്ധതികളുമായി സ്മൃതി ഇറാനി അമേഠിയിൽ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. അമേഠി വികസനം എത്തിച്ചത് തങ്ങളാണെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്ന സ്മൃതി സ്ത്രീകൾക്കിടയിൽ തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പാർലമെന്റിനകത്തും പുറത്തും രാഹുൽ ഗാന്ധിയെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ചു. പ്രസംഗത്തിൽ അമേഠി സ്ഥിരം ചർച്ചാ വിഷയമാക്കി. കേന്ദ്ര ഫണ്ടുകൾ അമേഠിയിലേക്ക് ഒഴുക്കി. congress തിരിച്ചറിവിന്റെ പാതയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ അമേഠിയിൽ ബി ജെ പി തങ്ങളുടെ ഭാവി പദ്ധതി നടപ്പാക്കി കഴിഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കാൻ വേണ്ടി മാത്രം ഒരു വിഭാഗം നേതാക്കളെ ബി ജെ പി രംഗത്തിറക്കിയതുപോലെയായിരുന്നു പിന്നീടുള്ള പ്രവർത്തനങ്ങളെല്ലാം. അമേഠി മണ്ഡലം സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കിയ രാഹുൽ ഗാന്ധി മറ്റൊരു സുരക്ഷിത മണ്ഡലം കൂടി ആലോചിച്ചിരുന്ന സമയത്താണ് കേരളത്തിലെ നേതാക്കൾ വയനാട്ടിൽ മത്സരിക്കണമെന്ന ആവശ്യവുമായി എത്തുന്നത്. മുതിർന്ന നേതാക്കളുടെ ഉപദേശം സ്വീകരിച്ച് രാഹുൽ അമേഠിക്കൊപ്പം വയനാട്ടിലും മത്സരിച്ചു. ഇത് ആയുധമാക്കിയ സ്മൃതിയും ബി ജെ പിയും വൻ പ്രചാരണം തന്നെ നടത്തി. തന്നെ ഭയന്നാണ് രാഹുൽ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കുന്നതെന്ന് സ്മൃതി ഇറാനി തുറന്നടിച്ചു. സുരക്ഷിത മണ്ഡലം തേടി ദക്ഷിണേന്ത്യയിലേക്ക് വന്നത്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ കണ്ണിലെ കരടായ കേരളത്തിലേക്ക് വന്നത് അമേഠിയിൽ രാഹുലിന് തിരിച്ചടിയായി. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പിന്തുണയും സ്മൃതിക്ക് കൂടെയുണ്ടായിരുന്നു. ഒടുവിൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ നാല് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാല് വോട്ട് നേടി സ്മൃതി ഇറാനി വിജയിച്ചു. നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് ഒന്ന് ശതമാനം വോട്ട് സ്മൃതിക്ക് ലഭിച്ചു. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചത് നാല് ലക്ഷത്തി പതിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ, നാൽപ്പത്തി മൂന്ന് ദശാംശം എട്ട് നാല് ശതമാനം വോട്ട് വിഹിതവും. ഏതായാലും കഴിഞ്ഞ തവണ തോൽവിയുടെ ആഘാതത്തിൽ നിന്നും കരകയറാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അമേഠിയിൽ മത്സരിക്കാൻ ഇപ്പോഴും രാഹുൽ ഭയക്കുന്നത്. രാഹുലിന് മാത്രമല്ല പ്രിയങ്കയ്ക്കും ഭയമാണ്. അതുകൊണ്ടാണ് റായ്ബറേലിയിലും അമേഠിയിലും മത്സരിക്കാൻ അവർ ഭയക്കുന്നത്. കോൺഗ്രസിന്റെ തലമൂത്ത നേതാക്കൾ തന്നെ ഇങ്ങനെ ഭയന്നു മാറുമ്പോൾ കോൺഗ്രസിന്റെ ദയനീയാവസ്ഥ നമ്മൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ അറിയാം congress എന്ന പാർട്ടി ഉണ്ടാകുമോ അതോ നാമാവശേഷമാകുമോ എന്നുള്ളത്.